Hello, welcome back to the YouTube channel. അപ്പോൾ നമ്മൾ തെക്കൻ കേരളത്തിലെ സ്വർഗ്ഗം എന്നറിയപ്പെടുന്ന പൊന്മുടിയിലാട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. ഒരു അടിപൊളി ഒരു ആംബിയൻസ് ഒക്കെ ആട്ടോ. അപ്പോൾ ഇന്ന് മുഴുവൻ പൊന്മുടിയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഒരു സർപ്രൈസ് ഉണ്ട്, അത് അധികം വൈകാതെ ഞങ്ങൾ പറയുന്നതായിരിക്കും. വളരെയധികം സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമായതുകൊണ്ട്, വളരെയധികം പ്രകൃതിയെ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് ടിക്കറ്റും കൂടി എടുത്തിട്ട് വേണ്ട നമുക്ക് പോകാൻ. നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അപ്പോൾ നമുക്ക് പോകാം. വളരെ ഡേഞ്ചറസ് ആയിരുന്ന ഇരുപത്തിരണ്ട് ഹെയർ പിന്നുകളും കഴിഞ്ഞ് നമ്മൾ മുകളിൽ എത്താറായി. ഇനി അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ഇരുപത്തിരണ്ട് ഹെയർ പിന്നുകൾ താണ്ടി നമ്മൾ പൊന്മുടിയുടെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. കണ്ടോ, രണ്ട് സൈഡ് ഫുൾ പാർക്കിങ്സ് ആണ്. അപ്പോൾ മൊത്തം ഇവിടെ ചുറ്റി കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്, നമുക്ക് പോയി കാണാം. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ദേ ആ കാണുന്നതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. അപ്പൊ അവിടെ പോയി നോക്കാം. നമ്മൾ കയറി വരുമ്പോൾ ഒരു അടിപൊളി സീനായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് നമ്മുടെ വ്യൂ പോയിന്റിലേക്കാണ്. കണ്ടോ, ഇഷ്ടംപോലെ പേര് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ താഴെ നോക്കുമ്പോൾ തമിഴ്നാടിന്റെ ബോർഡറൊക്കെ ആണെന്ന് തോന്നുന്നു. നല്ലൊരു താഴ്വരയൊക്കെ ആയിട്ട് കണ്ടോ, നല്ല രസമല്ലേ. ഈ സൈഡിലേക്ക് നമ്മുടെ പാറക്കെട്ടുകളാണ്, എന്ത് രസമല്ലേ കാണാൻ. അപ്പൊ എല്ലാവിടേക്കും നമുക്ക് പോകാനുണ്ട്. ആദ്യം നമുക്ക് വ്യൂ പോയിന്റിലേക്ക് തന്നെ പോവാം. ബൈ. മേലേക്ക് ഇഷ്ടം പോലെ ആൾക്കാർ നിൽക്കണിക്ക്. ഇവിടെ കാണുമ്പോൾ തന്നെ മേലെ കയറി ഒന്ന് എൻജോയ് ചെയ്യുന്നതുകൊണ്ട് നല്ല തണുത്ത കാറ്റുണ്ട്. വായോ.
കയറി പോകുന്ന വെച്ച് റിസ്ക് ആണെങ്കിലും മേലെ പോകുമ്പോ വൈബ് നല്ല രസമാണ് കാണാൻ.
വ്യൂ പോയിന്റ് മേലേക്ക് നമ്മൾ ഒരുവിധം കയറിക്കൊണ്ടിരിക്കും കേട്ടോ.
വ്യൂ പോയിന്റിന്റെ മേലേക്ക് പോകുന്ന വഴി അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടാവും.
നല്ല കുത്തനെ കേട്ടോ. ഭയങ്കര അഡ്വഞ്ചറസ് ആട്ടോ ഇത്. കുറച്ചധികം കഷ്ടമാണ് കയറാൻ. ഓ my God. പക്ഷെ ഇതിന്റെ മേലെ കയറി ഒരു വാട്ടർഫോൾ കാണാമെന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. കുറച്ചും കൂടെ ഉള്ളു കയറാൻ, പക്ഷെ അത് കയറണ്ടേന്ന് ആലോചിച്ചിട്ടാ. അപ്പൊ നമ്മള് പൊന്മുടിയിലെ വ്യൂ പോയിന്റിലാട്ടോ നിൽക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പ്ലേസും കാണുന്നുണ്ട്. നമ്മൾ കയറി വന്ന വഴി ഉൾപ്പെടെ മൊത്തത്തിലൊരു അടിപൊളി സെറ്റിംഗ് ആട്ടോ. ഇവിടെ നോക്കുമ്പോൾ തന്നെ അവിടെ ഒരു ബിൽഡിംഗ് ഒക്കെ ഒരു വൈറ്റ് കളർ കാണുന്നുണ്ട്, ഒരു ഫാക്ടറി പോലെയൊക്കെ. വണ്ടികളൊക്കെ കയറി വരുന്നുണ്ട് കണ്ടോ.
പൊന്മുടിന്റെ ഏറ്റവും ഹയസ്റ്റ് പോർഷനിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
അതെ,
വേർത്തിട്ട് നല്ല തണുപ്പ്.
നല്ല ബ്രീസി വിൻഡാട്ടോ. എൻ്റെ പൊന്നോ, തണുപ്പ് പറഞ്ഞാലും പോരാ, നല്ല വെയിലുണ്ട്, അതിനായിട്ട് നല്ല തണുപ്പ്. ഇവിടെ നിൽക്കുമ്പോൾ മൊത്തത്തില് നല്ലൊരു വ്യൂ ആട്ടോ, ഫുള്ള് ഇവിടെ കാണുന്നുണ്ട്. നോക്കി അവിടെ വേറൊരു റോഡൊക്കെ കാണുന്നുണ്ട് കണ്ടോ, ഇഷ്ടംപോലെ ഫാക്ടറികൾ അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു വൈബ്. അപ്പൊ എല്ലാവരും നേരെ പൊന്മുടിക്ക് വിട്ടോട്ടാ. ഈ കാണുന്ന ടവറാണ് നമ്മുടെ വാച്ച് ടവർ ആട്ടോ ഇത്. ഇതിപ്പോ എൻട്രൻസ് ഇല്ല, because അത് മൊത്തം പഴയതായി ആകെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന കാരണം എൻട്രൻസ് ഇല്ല. ഓ, നമുക്ക് തിരിച്ച് താഴേക്ക് ഇറങ്ങിയാലോ? കേറിയത് കേറി, ഇനി താഴെ ഇറങ്ങണ്ടേ? നമുക്ക് നമ്മള് കേറി വന്ന വഴി കാണുന്നുണ്ട് കേട്ടോ.
നല്ല തണുപ്പുണ്ട്.
മൊത്തം ഒരു അടിപൊളി വ്യൂ ആണ് ഇവിടെ. ആ കാണുന്നതാണ് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഈ ചുറ്റുപാടുള്ള എല്ലാ ഏരിയയിലും സിഗ്നൽസ് കളക്ട് ചെയ്യുന്ന ഒരു ഏരിയ കണ്ടോ. അവിടെ നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ടവേഴ്സ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് പോവാം.
ഓക്കെ.
ഈന്തപ്പന പോലത്തെ ഒരു മരം ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. സംഭവം ചെറുതാണ്, എന്നാലും ഇഷ്ടംപോലെ കായ്ച്ചിരിക്കുന്നുണ്ട്. എന്ത് രസമല്ലേ? ഹായ്, ഇവിടെ നോക്കുമ്പോൾ മൊത്തത്തിൽ അവിടെയൊക്കെ കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുക കേട്ടോ. ഈ ഒരു ട്രിവാൻഡ്രം സിറ്റി മൊത്തത്തിൽ കാണുന്ന ഒരു ഫീല്. ഓ my God, നല്ല രസമുണ്ട് പോകാൻ തോന്നല്ല.
നമുക്ക് ഇവിടെ
ഇനി ഇവിടെ നിന്ന് താഴെ അങ്ങ് താഴെ വരെ നമുക്ക് ഫുള്ളായിട്ട് ഇറങ്ങി പോവാം കേട്ടോ. നമ്മളിപ്പോ ഇറങ്ങുന്നില്ല, ഇറങ്ങി നമ്മൾ ടയേർഡ് ആവും. Because നമ്മൾ ഇത് നമ്മുടെ ഫസ്റ്റ് സ്പോട്ടാണ്. ഇനി അപ്പുറത്തെ സ്പോട്ടിലേക്ക് നമുക്ക് പോകണ്ടേ. ഡേഞ്ചറസ് ആയിട്ടുള്ള സ്പോട്ടിലൊക്കെ കുറെ പേര് കയറി നിൽക്കുന്നുണ്ട്. നമ്മളാരും അങ്ങനെ കയറി നിൽക്കുന്നത്, നമ്മൾ ഒരുപാട് പൊക്കത്തിലാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഒന്നാമത് നമ്മൾ പേടിയാണ് ആ ഒരു കാരണം കൊണ്ടും, പിന്നെ കുറച്ച് ഡേഞ്ചറസ് ആണ്. നമ്മളിപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും എന്തായാലും വളരെയധികം സൂക്ഷിച്ച് എല്ലാവരും കൈകാര്യം ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം. ഈ പാർക്കിട്ടുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ട് ഇതിലൊക്കെ എന്താ കാണാനുള്ളത്, പക്ഷെ ഇവിടെ കാണാൻ മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ ഇവിടെ കോടമഞ്ഞില്ല, ഇന്നലെ മഴ പെയ്തുകൊണ്ട് മാത്രമാണെന്ന് കോടമഞ്ഞില്ലാത്തില്ലെങ്കിൽ ഒരു അടിപൊളി സീനറി തന്നെയാണ് കണ്ടോ. നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ കാണാം മൊത്തം പാറ തന്നെയാണ്. പക്ഷെ ഓരോ പ്ലേസിലായിട്ട് എത്ര പേര് ഇറങ്ങി നിൽക്കുന്നത് കണ്ടോ. ആ കറക്റ്റ് ഒരു ബ്യൂട്ടി സ്പോട്ട് മനസ്സിലാക്കി തന്നെ ഓരോരുത്തരും പോയിരിക്കുകയാണ്. എന്ത് രസമല്ലേ കാണാൻ.
ഇഷ്ടംപോലെ ആൾക്കാർ താഴെയൊക്കെ പോയി ഇറങ്ങിയിരിക്കുന്നുണ്ട്. നല്ല ബ്രീസി വിൻഡാണ് ഇവിടെ. നമ്മൾ പൊന്മുടിയിൽ വന്നപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായത് ഈ ഫുഡ് ഫെസ്റ്റിവൽ പറയണം. ഫുഡ് ഫ്രം the forest പറഞ്ഞൊരു ക്യാമ്പയിൻ പറയണുണ്ടോ. ഇതിൻ്റെ ഫുഡ് മെനു ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഏകദേശം നല്ല റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ്. ഇവിടെ നമുക്ക് ലൈവായിട്ട് അവർ ഉണ്ടാക്കട്ടെ ബാക്കിൽ. അപ്പോൾ നമുക്ക് അതൊന്ന് പോയി നോക്കിയാലോ? വായോ. ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം കേട്ടോ, നമ്മുടെ എല്ലാ ഫുഡൊക്കെ പാക്ക് ചെയ്തെല്ലാം കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് നമുക്ക് വലിയ പെർമിഷൻ ഇല്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് കാണിച്ചു തരാം. നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. നമ്മള് കാച്ചിലും കപ്പയൊക്കെ വാങ്ങിയിട്ട് സംഭവം അടിപൊളി ടേസ്റ്റ് ആട്ടോ. പൊളിച്ചു, സൂപ്പർ ടേസ്റ്റ്. ക്യാമ്പയിന്റെ ഭാഗമായിട്ട് അപ്പൂന് നല്ല പണി കൊടുത്തിട്ടോ അവര് നോക്കിയേ.
Regularity of visit regularly.
എട്ട് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ രണ്ടുപേരും ഇതുപോലെ ഒരു ഇരുത്തം ഇരുന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ അതെ, അപ്പോ തിരുവനന്തപുരത്ത് കാണാനുള്ള one of the best place ആണ് നമ്മുടെ പൊന്മുടി. സന്തോഷമാണ്, ആഹ്ലാദ പ്രകടനങ്ങളാണ് ഇതൊക്കെ. One of the best place ആണ് നമ്മുടെ പൊന്മുടി പറയുന്നത്. അപ്പൊ എല്ലാ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാണേണ്ട മൂന്നാറിനെ പോലൊരു അടിപൊളി സ്ഥലമായിട്ടാണ് നമ്മുടെ പൊന്മുടി എന്ന് പറയണത്.
ഞാനൊക്കെ എൻ്റെ ഒന്നോ രണ്ടോ വയസ്സിലൊക്കെ വന്നതാണ്. എനിക്ക് ഈ സ്ഥലമൊക്കെ ഓർമ്മയേ ഇല്ല. ഇപ്പോഴാണൊന്ന് ഓർത്തെടുത്തത് ഞാൻ.
അതെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.
ബൈ.